പാടത്ത് കെട്ടിവെച്ചിരിക്കുന്ന ഒരു ഓലമെഞ്ഞ ഒരു മുള കൊണ്ടുണ്ടാക്കിയ ടെൻറ്റിൽ ഇരിക്കുകയാണ് സിത്തുവും അപ്പുവും. പാടത്ത് ജോലി ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്ക് അല്പസമയം വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും ചെറുപ്പക്കാർക്ക് വന്ന് സൊറ പറഞ്ഞിരിക്കാനുമൊക്കെയായുള്ള ഒരിടമാണത്. അവിടെ നിന്ന് നോക്കിയാൽ കണ്ണെത്താ ദൂരം വരെ പച്ച വിരിച്ചു നിൽക്കുന്ന പാടമാണ്. ദൂരെ കുട്ടികൾക്ക് കളിക്കാനായി ഒഴിച്ചിട്ടിരിക്കുന്ന കുറച്ച് സ്ഥലമുണ്ട്. അവിടെ കുട്ടികളെല്ലാം മറന്ന് സന്തോഷത്തോടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. മാളുവിനെ കുറിച്ചല്ലേ ആലോചിക്കുന്നേ? ദൂരേക്ക് നോക്കിയിരിക്കുന്ന അപ്പുവിനെ നോക്കി സിത്തു ചോദിച്ചതും അവളെ തിരിഞ്ഞു നോക്കി നെറ്റി ചുളിച്ചു അപ്പു. അല്ലേ? അവൻ്റെ നോട്ടം കാണെ താൻ പറഞ്ഞ സത്യമാണെന്ന പോലെ അവൾ അവനെ നോക്കി ചോദിച്ചു. ചെറുതായി ഒന്ന് പുഞ്ചിരിച്ച് മെല്ലെ തലയാട്ടിയവൻ. അത്രയ്ക്കിഷ്ടമാണോ അവളെ? കുഞ്ഞൊരു ചിരിയോടെ സിത്തു ചോദിക്കുമ്പോൾ പണ്ട് അവനോടുണ്ടായിരുന്ന ദേഷ്യമെല്ലാം മാറിപ്പോയിരുന്നു അവൾക്ക്. ഇഷ്ടാണോന്ന് ചോദിച്ചാ ഇഷ്ടാണ്, നല്ല കുട്ടിയല്ലേ, ആർക്കാ ഇഷ്ടാവാതിരിക്കുക? അവളെ നോക്കി അവൻ പറയുമ്പോൾ ചുണ്ടിൽ തെളിഞ്ഞ ആ പുഞ്ചിരി മായാതെ തന്നെ തലയാട്ടി അവൾ. നഷ്ടബോധം തോന്നുന്നുണ്ടോ? വീണ്ടും അവൻ ദൂരേക്ക് നോക്കിയിരിക്കുന്നത് കാണേ സിത്തു ചോദിച്ചു. നഷ്ടബോധം തോന്നാൻ ഞങ്ങൾ പ്രേമിച്ച് നടന്നിട്ടൊന്നുമില്ലല്ലോടോ. അടക്കവും ഒതുക്കവും ഒക്കെയുള്ളൊരു പെൺകുട്ടിയോട് തോന്നുന്ന ഒരു സ്പെഷ്യൽ ഇഷ്ടമില്ലേ? ഇങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നില്ലേ? അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പു പറഞ്ഞതും എന്തോ അവൻ മാളുവിനെ ഇങ്ങനെ പൊക്കി പറയുന്നത് ഒട്ടും ഇഷ്ടമാവാത്ത പോലെ അവളുടെ മുഖം ചുളിഞ്ഞു. അവനെ നോക്കാതെ മുഖം തിരിച്ചു അവൾ. പിന്നെ ഒരടക്കവും ഒതുക്കവും അതുണ്ടെങ്കിലേ പെണ്ണാവോ എന്നാണോ? ഇവൻ ഏത് നൂറ്റാണ്ടിലാണ്? സ്വയമേ പിറുപിറുത്തു പോയവൾ. പിന്നെ താനെന്തിനാ ഇങ്ങനെ പോസസീവ് ആവുന്നേ എന്ന് മനസ്സിലാവാതെ തലക്കിട്ടൊന്ന് സ്വയം അടിച്ചു പോയവൾ. വേണേൽ ഞാൻ വിളിച്ചു തരാം, എൻ്റെ കയ്യിൽ നമ്പറുണ്ട്. അവൻ്റെ മനസ്സിൽ അവളിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണെന്ന് മനസ്സിലായതും സിത്തു ഒട്ടും ഇഷ്ടമാവാതെ പറഞ്ഞു. ആഹാ ബെസ്റ്റ്, ഭാര്യ തന്നെ ഭർത്താവിന് അവിഹിതമുണ്ടാക്കി തരുന്നോ? അവനൊരു ചിരിയോടെ പറഞ്ഞതും അവളും നാവ് കടിച്ചൊന്ന് ചിരിച്ചു. ഫ്രണ്ട്സ്. ഒരു ചിരിയോടെ സിത്തു അവന് നേരെ കൈ നീട്ടിയതും തമ്പുരാട്ടി കാര്യമായിട്ടാണോ? ഞാനിപ്പോഴും ആ വേലക്കാരി ലക്ഷ്മിയുടെ മോനാ, പിന്നെ തൻ്റെ ആജന്മ ശത്രുവിൻ്റെ അനിയനും. കൈ നീട്ടി പിടിച്ച് തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കി അപ്പു പറഞ്ഞതും ഞാനിപ്പോൾ തൻ്റെ മുന്നിലിരിക്കുന്നത് തമ്പുരാട്ടിയായിട്ടില്ലെങ്കിലോ തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ ക്ലാസ്മേറ്റായി കണ്ടാൽ മതിയടോ. ഞാൻ തന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ദ്രോഹിച്ചിട്ടുണ്ട്. അതെല്ലാം തനിക്ക് മറക്കാൻ പറ്റുമെങ്കിൽ നല്ല ഫ്രണ്ട്സ് ആയിക്കൂടെ നമുക്ക്? സിത്തു ചിരിയോട് പറഞ്ഞതും അവളുടെ കയ്യിലെ കൈ ചേർത്ത് വെച്ചിരുന്നവൻ ഓക്കെ ഫ്രണ്ട്സ് അവൻ ചിരിയോട് പറഞ്ഞു. എന്നാൽ ഇനി മുതൽ എന്നെ സിത്താര എന്ന് വിളിക്കണ്ട, എല്ലാവരും വിളിക്കും പോലെ സിത്തു എന്ന് വിളിച്ചാൽ മതി. സിത്തു പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു തലയാട്ടി. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചവർ. ചെറുപ്പത്തിലെ കാര്യങ്ങളും ക്ലാസ്സിലെയും കോളേജിലെയും പ്രൊഫസർ രാജീവിനെ കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. രണ്ടും പെട്ടെന്ന് അടുത്തതുപോലെ തോന്നി അവർക്ക്. പിണങ്ങിയും വഴക്കിട്ട് താൻ നഷ്ടപ്പെടുത്തിയത് നല്ലൊരു സുഹൃത്തിനെയാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടന്ന തനിക്കെന്ത് സൗഹൃദം? അവൾ തന്നെ അവൾക്കുള്ള മറുപടി നൽകി. ഇനി ഞാൻ കുറച്ച് സീരിയസ് കാര്യം തന്നോട് ചോദിക്കട്ടെ? അപ്പു പറഞ്ഞതും ഒന്ന് തലയാട്ടി സിത്തു. എന്താണ് ഇനി തൻ്റെ പ്ലാൻ? നമ്മളൊരിക്കലും ഒരുമിച്ച് ജീവിക്കില്ലെന്ന് തനിക്കും എനിക്കും അറിയാം. അപ്പു എങ്ങനെയാ മുന്നോട്ട്? അപ്പു ചോദിച്ചതും അവനെ തന്നെ നോക്കിയിരുന്നു സിത്തു.
താൻ ഞാൻ പറയുന്നത് കേട്ടോടോ? അവളുടെ മുഖത്തിന് നേരെ വിരലിനൊടിച്ചുകൊണ്ട് അപ്പു വീണ്ടും ചോദിച്ചു. ആ, അത് സ്റ്റഡീസ് കഴിയും വരെ ഇങ്ങനെ അങ്ങ് പോട്ടെ. അത് കഴിഞ്ഞ് യു എസിലുള്ള ചെറിയച്ഛൻ്റെ അടുത്തേക്ക് പോകാമെന്നാ കരുതുന്നേ. അതിനു മുന്നേ നമുക്ക് എന്താന്ന് വെച്ച് ചെയ്യാം. സിത്തു പറയുന്നുണ്ടെങ്കിലും അവൻ്റെ മുഖത്ത് താൻ അത് പറയുമ്പോൾ വല്ല വിഷമവും ഉണ്ടോ എന്ന് മാത്രമായിരുന്നു അവളുടെ നോട്ടം. ഇല്ല, ആ കണ്ണിലോ മുഖത്തോ ഒരു തരത്തിലുള്ള വിഷമവും ഇല്ല. അല്ലെങ്കിലും വിഷമിക്കാൻ മാത്രമൊന്നും പരസ്പരം അടുത്തിട്ടില്ലല്ലോ. എന്നിട്ടും എന്തേ എനിക്ക് മാത്രം ഒരു വിഷമം? സിത്തു ആലോചിച്ചു പോയി. സിത്താരെ, അല്ല സിത്തു, അപ്പു വിളിച്ചതും അവനെ തന്നെ നോക്കിയിരുന്നു അവൾ. മാളു അവളുടെ പപ്പയുടെ അടുത്തേക്ക് പോകും മുന്നേ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പു പറയുമ്പോൾ ഒന്ന് ഞെട്ടി അവനെ നോക്കി സിത്തു. ഒരിക്കലും താനും ഞാനും ഒരുമിക്കില്ലെന്ന് ഉറപ്പുണ്ടെന്നും നമ്മളെന്നാണ് പിരിയുന്നത് അതുവരെ കാത്തിരിക്കുമെന്നും അവൾ പറഞ്ഞു. അപ്പോ അപ്പോൾ താനൊന്നും പറഞ്ഞില്ലേ? അല്പ ദേഷ്യത്തോടെ സിത്തു ചോദിച്ചു. ഞാനെന്ത് പറയാനാ, ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞതും ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. സമയം വൈകി, പോവാം, അവൾ പറഞ്ഞു. ആഹാ, ഫ്രണ്ട്സായി അരമണിക്കൂർ പോലും ആയില്ല, അപ്പോഴേക്കും പിണങ്ങിയോ? അപ്പു അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഞാൻ ആരോടും പിണങ്ങിയിട്ടില്ല. സിത്തു പറയുന്നതും അവളൊന്ന് ചുഴിന്നു നോക്കി. അപ്പു താനെന്തിനെങ്ങനെ നോക്കുന്നേ? അവനെ ദേഷ്യത്തോടെ നോക്കി സിത്തു ചോദിച്ചു. ഏയ്, ഇപ്പോഴും എവിടേക്കെയോ ആ അഹങ്കാരി തമ്പുരാട്ടി ഉള്ളതുപോലെ. അല്ലെങ്കിലും ചെറുപ്പം മുതലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നാണല്ലോ. ശരിയാക്കിയെടുക്കാം. അപ്പു പറയുന്നതും അയ്യടാ ശരിയാക്കാൻ വന്നിരിക്കുന്നു, ഒന്ന് പോടോ. അവനെ നെഞ്ചിൽ തള്ളി സിത്തു പറഞ്ഞതും ഡി ഡി ഞാൻ നിന്റെ ഭർത്താവാടി, കുറച്ച് ബഹുമാനം താടി. അവനൊരു ചിരിയോടെ പറഞ്ഞതും എന്നാ ഭർത്താവ് ശ്രദ്ധിച്ചു കേട്ടോ, അവൾ കാത്തിരിക്കുന്നല്ലേ പറഞ്ഞത്, കാത്തിരുന്ന് മടുക്കുമ്പോൾ അവൾ വരട്ടെ, അതുവരെ നമ്മൾക്കിടയിൽ മാളു എന്ന ടോപ്പിക്കിനി വേണ്ട, ഓക്കെ? ഗൗരവത്തോടെ സിത്തു പറഞ്ഞു. ഓക്കെ, വാ പോവാം. അപ്പു പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നും അവനെയും അവൻ പിടിച്ച കയ്യിലേക്ക് നോക്കി ഒരു ചിരിയോടെ അവൻ്റെ കൂടെ നടന്നു സിത്തു. വീട്ടിലെത്തുന്നവർ രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. ഒരു ദിവസം കൊണ്ട് തന്നെ വല്ലാതെ അടുത്തു പോയവർ. അമ്മേ, കുഞ്ഞേച്ചി എവിടെ? ചുറ്റും നോക്കി അപ്പു ചോദിച്ചു. അവളെ തമ്പുരാൻ കുഞ്ഞ് കോവിലകത്തെ കൊണ്ടുപോയി. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കുറച്ച് കഞ്ഞിവെള്ളവും എടുത്ത് തൊഴുത്തിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ അമ്മ പറഞ്ഞു. അപ്പു സിത്തുവും ഒരുപോലെ ഞെട്ടി. എന്ത് ചെയ്യണം എപ്പോ ചെയ്യണമെന്നൊക്കെ കുഞ്ഞേച്ചിക്കറിയാം എന്ന് അപ്പു ഉറച്ചു വിശ്വസിച്ചു. സീതയെ ഏട്ടന് അത്രയ്ക്ക് ഇഷ്ടാവുമെന്ന് സിത്തുവും കരുതി. ഡി ഇന്ദ്രൻ്റെ ആ വിളിയിൽ ബെഡിൽ വേറെ ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുന്ന സീത അവനെയും തിരിഞ്ഞു നോക്കിയതും കട്ടിലേക്ക് കുറച്ച് പേപ്പർ എറിഞ്ഞ് അവൻ അവൾ ആ പേപ്പറും അവനെയും നോക്കി. സുമയ്ക്കുള്ള ഷെയറായ മൂന്ന് ലക്ഷം രൂപ കിട്ടിയെന്നും ഇനിയൊരു അവകാശം വരില്ലെന്നും പറഞ്ഞുള്ള നിന്റെ ചേച്ചിയുടെ സമ്മതപത്രം. പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ച് ഇന്ദ്രൻ പറഞ്ഞു. തമ്പുരാനെടുത്ത് വെച്ചേക്ക്, കടം വീട്ടുമ്പോൾ തന്നാ മതി, സീത പറഞ്ഞു. ആ പേപ്പറെല്ലാം എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തവൻ. നിന്നെ ഇവിടെ നിർത്താൻ ഈ പേപ്പർ കഷ്ണത്തിൻ്റെ ഉറപ്പ് എനിക്ക് വേണ്ട, അവൻ പറഞ്ഞതും ഇതുകൊണ്ട് ഞാനങ്ങ് പോയാലോ, അപ്പോൾ തമ്പുരാൻ എന്ത് ചെയ്യും? പോവോ? അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. പോവും, അവൾ അവനെ തന്നെ നോക്കി പറഞ്ഞു. ഒന്ന് ചിരിച്ച് തലയാട്ടിയവൻ. ഒരു മൂന്ന് ലക്ഷത്തിന്റെ കടം വീട്ടാൻ നീ എൻ്റെ കൂടെ ഇറങ്ങി വന്നാണെന്ന് ഞാൻ വിശ്വസിക്കില്ല സീതേ. നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണമെന്ന് നിൻ്റെ ഉള്ളിൽ എവിടേക്കോ ആഗ്രഹമുണ്ട്, അതാണ് നിന്നെ ഇവിടെ ഇവിടെ എത്തിച്ചത്. അല്ലെങ്കിൽ ദേ ഈ നെഞ്ചിൽ കൈവച്ച് പറ എന്നെ ഇഷ്ടമല്ലാന്ന്, വെറുപ്പാണെന്ന്. അവളുടെ കൈ പിടിച്ച് അവനെ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് അവളോട് അത്രയും അടുത്തുനിന്ന് അവളുടെ കണ്ണിലേക്ക് നോക്കി ഇന്ദ്രൻ ചോദിച്ചതും എനിക്ക് പേടിയാണ് ഇന്ദ്ര, തന്നെ എനിക്ക് പേടിയാ.
തന്നെ സ്നേഹിക്കാനും തൻ്റെ കൂടെ ജീവിക്കാനുമെല്ലാം എനിക്ക് പേടിയാ. ഒരു തവണ താൻ കുത്തി നോവിച്ചൊരു ഹൃദയമുണ്ട് എനിക്ക്. ആ ഹൃദയത്തിലെ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ആ ഹൃദയത്തെ ഇനിയും മുറിവേൽപ്പിക്കാൻ എനിക്ക് പറ്റില്ല. വിട്ടേക്ക് ഇന്ദ്ര, പ്ലീസ്. കണ്ണുകൾ നിറച്ച് അവനെ നോക്കി അവൾ പറയുമ്പോൾ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച അവൻ്റെ കൈകൾ മെല്ലെ വിട്ടുപോയി. അവൾ അവരെ നോക്കാതെ തിരിഞ്ഞു വേഗം കട്ടിലേക്ക് കിടന്ന് തലയിണയിൽ മുഖം പൂഴ്ത്തി നിശബ്ദമായി തേങ്ങി. എന്നാൽ അവളെ തന്നെ നോക്കി നിൽക്കുന്നവൻ്റെ ഹൃദയം പൊള്ളിപ്പിടയുന്നത് അവൾ അറിഞ്ഞില്ല. താൻ എത്ര സ്നേഹിച്ചാലും എത്ര പിറകെ നടന്നാലും അവൾ ഒരിക്കലും തൻ്റെ സ്നേഹം ഇനി തിരിച്ചറിയില്ല. ഒരിക്കലും. മനസ്സല്ലേ അവൾ തന്നിലേക്ക് വരില്ല. എല്ലാം എല്ലാം അഭിനയമായിട്ടേ ഇനി അവൾക്ക് തോന്നൂ. അവനൊരു ദീർഘശ്വാസം എടുത്ത് കട്ടിലിനൊരു സൈഡിലായി കിടന്നു. പരസ്പരം ഉറങ്ങാതെ രണ്ടുപേരും ഒരുപാട് നേരം അങ്ങനെ കിടന്നു. പിന്നെ എപ്പോഴും രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണുപോയിരുന്നു. സൂര്യവെളിച്ചം മെല്ലെ കണ്ണിലേക്ക് തുളഞ്ഞു കയറും പോലെ തോന്നിയതും മെല്ലെ കണ്ണുകൾ തുറന്നു സീത എഴുന്നേൽക്കാൻ നിൽക്കുമ്പോഴാണ് വയറിൽ വല്ലാത്തൊരു ഭാരം പോലെ തോന്നിയത്. അവൾ തലയും താഴ്ത്തി നോക്കിയതും തൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് തൻ്റെ പിൻകഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടക്കുന്നവനെ അറിയെ ഒന്ന് ഞെട്ടി അവനെ തിരിഞ്ഞു നോക്കിയവൾ. ഒന്നും അറിയാതെ തന്നോട് ചേർന്ന് കിടക്കുന്നവനെ കുറച്ചു സമയം നോക്കി നിന്നു അവൾ. രാത്രി താൻ പറഞ്ഞതും അവൻ പറഞ്ഞതുമെല്ലാം മനസ്സിലേക്ക് വന്നതും ഒരു ദീർഘശ്വാസം എടുത്ത് അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കൈ എടുത്തു മാറ്റി എഴുന്നേറ്റു സീത. അവനെ ഒന്ന് നോക്കി മുടിയെല്ലാം വാരി കെട്ടി ബാത്റൂമിലേക്ക് നടന്നും താൻ ഇത്രയും നേരം ചേർന്ന് കിടന്ന ആ പതുപതുത്ത മെത്ത തന്നിൽ നിന്ന് അകന്നു പോയതറിയെ ഉറക്കത്തിലും ഒന്ന് മുഖം ചുളിച്ച് പിന്നെ കമഴ്ന്ന് കിടന്ന് ഉറക്കം വിടാതെ കിടന്നു ഇന്ദ്രൻ. താൻ കുളിച്ചിറങ്ങി വന്നിട്ടും ഒന്നും അറിയാതെ കമഴ്ന്ന് കിടക്കുന്നവനെ കാണെ തലയിൽ കെട്ടിവെച്ച നനഞ്ഞ തോർത്തുമുണ്ടെടുത്ത് അവൻ്റെ മുഖത്തിന് നേരെ കുടഞ്ഞു സീത. മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ തട്ടിത്തെറിച്ചതും ഞെട്ടിയുണർന്ന് മുന്നിൽ നിൽക്കുന്നവളെ ദേഷ്യത്തോടെ നോക്കി മുഖം കൈകൊണ്ട് തുടച്ചു ഇന്ദ്രൻ. ഡി! അവൻ അലറി വിളിച്ചതും സീത താഴേക്കോടി. അടുക്കളയിൽ അമ്മയ്ക്കൊപ്പം കുശലം പറഞ്ഞ് തേങ്ങ ചിരവുകയാണ് അപ്പു. പച്ചക്കറികൾ അരിഞ്ഞു കൊടുത്തുകൂടെ സിത്തുവുമുണ്ട്. ഇതൊന്നും അറിയില്ലെങ്കിലും അവൻ്റെ കൂടെ ഇരുന്ന് ഓരോന്ന് ചെയ്യുന്നതിൽ അവൾക്കെന്തോ വല്ലാത്ത ഇഷ്ടമാണ്. അവരുടെ കളിയും ചിരിയും കണ്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ അമ്മയും തേങ്ങ ചിരവുന്നതിനനുസരിച്ച് അപ്പു വായിലേക്ക് ഇടുന്നുണ്ട്. അത് കണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി കയ്യിലുള്ള ക്യാരറ്റ് എടുത്ത് കടിച്ചു സിത്തു. ദേ അമ്മയെ നോക്കിയേ, ഈ പെണ്ണ് ഇത് മുഴുവൻ കടിച്ചു തിന്നുവാ. സിത്തുവിനെ നോക്കി അപ്പു കുറുമ്പോട് പറയുന്നതും കയ്യിലുള്ള ക്യാരറ്റ് വെച്ച് അവനെ എറിഞ്ഞു സിത്തു. എറിഞ്ഞ ക്യാരറ്റ് ക്യാച്ച് പിടിച്ച് അവളെ നോക്കി തന്നെ അത് കടിച്ചവൻ അവളെ നോക്കി ഇളിച്ചു കാണിച്ചതും അമ്മ കേൾക്കാതെ പോടാ എന്ന് ചുണ്ടനക്കി സിത്തു. അത് കാണേ പോടി എന്ന അവനും അവൾ കാണേ മെല്ലെ പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും പ്രവൃത്തി കണ്ട് ചിരിയൊതുക്കി അമ്മയും. ഇനി നിങ്ങൾ ചെല്ല്, ബാക്കി എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അമ്മ പറഞ്ഞതും രണ്ടുപേരും പരസ്പരം നോക്കി എഴുന്നേറ്റു. അപ്പു, ആ പശുക്കിടാവിന് ഇത്തിരി പുല്ലിട്ട് കൊടുക്ക്. ജോലി തീർന്ന സന്തോഷത്തിൽ വേഗം എഴുന്നേറ്റ് അപ്പു അത് കേൾക്കെ അമ്മയൊന്ന് വയ്യാത്ത മട്ടിൽ നോക്കി. വാ അപ്പു, കിടാവിന് പുല്ലിട്ട് കൊടുത്തേക്കാം. സിത്തുവിൻ്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടത്തിച്ചുകൊണ്ട് പറഞ്ഞതും അവളെ നോക്കി അവനും അവളുടെ കൂടെ നടന്നു. ദിവസങ്ങൾ കഴിയുന്തോറും അവൾ തന്നെ നല്ലൊരു സുഹൃത്തായി കാണുന്നുണ്ടെന്ന് തോന്നി അപ്പുവിന്. പശുക്കളെ കൊണ്ട് പാടത്തേക്ക് ഇറങ്ങുമ്പോൾ അവളും ഉണ്ടാവും ഇപ്പോൾ കൂടെ. അവരെ പാടത്ത് മേയാൻ വിട്ട് തണല് നോക്കി താനും അവളും ഒരുമിച്ചിരിക്കുമ്പോൾ പറയാൻ ഒരുപാട് കഥകളും വിശേഷങ്ങളും തനിയെ തങ്ങളെ തേടിയെത്തും. ഈ കാലത്തിനിടയ്ക്ക് തന്നോട് അന്ന് ചെയ്തതിന് എത്ര തവണ അവൾ തന്നോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് കണക്കില്ല.
തൊഴുത്തിൽ കെട്ടിയ പശുക്കിടാവിന്റെ നെറ്റിയിൽ തലോടി നിൽക്കുന്ന സിത്തുവിനെ ഒന്ന് നോക്കിയവൻ പുല്ലും കെട്ടെടുത്ത് പശുക്കുട്ടിയുടെ അടുത്ത് കൊണ്ടുപോയി ഇട്ടു. അത് കഴിക്കുന്ന നോക്കി സിത്തു പുഞ്ചിരിയോടെ നിൽക്കുന്ന കാണേ. സിത്തു, അപ്പു വിളിച്ചതും അവളും തിരിഞ്ഞു നോക്കി. നമുക്ക് പോവണ്ടേ, മറ്റന്നാൾ കോളേജ് തുറക്കും. അപ്പു പറഞ്ഞതും അവളുടെ മുഖമൊന്ന് വാടി. ഉം. അവൾ മെല്ലെയൊന്ന് മൂളി. എന്നാൽ ഞാൻ നാളേക്ക് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ? അവൻ ചോദിച്ചതിനും അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്താ ഒരു ആലോചന? അവൻ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഏയ്, താൻ കോളേജിൽ ഇതുപോലെ എന്നോട് മിണ്ടില്ലല്ലോ, തനിക്ക് തൻ്റെ ഗ്യാങ് ഇല്ലേ? സിത്തു പറഞ്ഞു. തനിക്കുമുണ്ടല്ലോ നല്ല അടിപൊളി ഗ്യാങ്, പിന്നെ എന്താ കോളേജിൽ വന്നാൽ തനിക്ക് നമ്മളെ ഒന്നും ഒരു മൈൻഡ് ഉണ്ടാവൂല. അപ്പു പറഞ്ഞതും അവനൊന്ന് കൂർപ്പിച്ച് നോക്കി സിത്തു. ഇതുപോലെ നമ്മൾ കോളേജിൽ നിന്ന് മിണ്ടിയാൽ അവർക്കൊക്കെ സംശയം തോന്നില്ലേ? അതുകൊണ്ട് കോളേജിൽ പണ്ടത്തെ പോലെ തന്നെ നിന്നാ മതി. വല്ല ഹോളിഡേയ്സ് വരുമ്പോൾ നമുക്ക് ആരും കാണാതെ ഒരുമിച്ച് കൂടാം, അതുപോലെ. അപ്പു കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു. അവർക്ക് സംശയം തോന്നിക്കോട്ടെ, അതിനെന്താ, ഉള്ളതങ്ങ് പറഞ്ഞാ പോരെ. സിത്തു ഗൗരവത്തോടെ പറഞ്ഞു. എന്തോന്ന്, ഞാൻ നിന്റെ കെട്ടിയോനാണെന്നോ? അത് വേണ്ട മോളെ, നീ നിന്റെ കാര്യം കഴിഞ്ഞ് പൊടിയും തട്ടി പോകും. അപ്പോൾ ഞാൻ ശശിയാവും. രണ്ട് മൂന്നെണ്ണത്തിന് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അവർ കൈ വിട്ടു പോകും. അതുകൊണ്ട് കെട്ടിയോനും കെട്ടിയോളൊക്കെ വീട്ടിൽ, കോളേജിൽ നമ്മൾ വെറും ക്ലാസ്മേറ്റ്സ് ആയാൽ മതി. അപ്പു പശുക്കുട്ടിക്ക് കുറച്ചുകൂടെ പുല്ലിട്ട് കൊടുത്തുകൊണ്ട് അവളെ നോക്കാതെ പറഞ്ഞും ആ മുഖത്ത് വരുന്ന സങ്കടവും നിരാശയൊന്നും അവൻ കണ്ടതേയില്ല. മുഖം വീർപ്പിച്ച് അവനെ നോക്കാതെ തിരിഞ്ഞു നടക്കുമ്പോൾ താനെന്തിനിങ്ങനെ പിണങ്ങുന്നത്? അവൻ പെൺകുട്ടികളെ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിനോ അതോ അവൻ തന്നെ വീണ്ടും അകറ്റി നിർത്തും എന്ന് പറഞ്ഞതിനോ എന്നറിയാതെ കുഴഞ്ഞു അവൾ. ഇല്ല, മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊന്നും വേണ്ട. അവൻ തനിക്ക് നല്ലൊരു സുഹൃത്ത് മാത്രമായാൽ മതി. അതിൽ കൂടുതലൊന്നും തനിക്ക് അവനും അവന് താനും ആവേണ്ട. സിത്തു മനസ്സിലുറപ്പിച്ച് റൂമിലേക്ക് നടന്നു. അപ്പോഴും പേരറിയത്തൊരു നൊമ്പരം അവളുടെ നെഞ്ചിൻകോളിൽ പതുങ്ങിയിരുന്നിരുന്നു. വീടിന് മുന്നിലൊരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേൾക്കെ അപ്പു ഉമ്മറത്തേക്ക് ഇറങ്ങി നോക്കിയതും കണ്ടു ഒരു പുഞ്ചിരിയോടെ കാറിൽ നിന്നിറങ്ങുന്ന വല്യമ്പുരാനെയും തമ്പുരാട്ടിയമ്മയും. അവരെ കണ്ടതും മടക്കി കുത്തിയ മുണ്ടഴിച്ച് അവരെ ബഹുമാനത്തോടെ നോക്കി അപ്പു. ഒരുപാട് കവറുകൾ പിടിച്ച് അകത്തേക്ക് നടന്ന തമ്പുരാട്ടിയമ്മ അപ്പോഴേക്കും ശബ്ദം കേട്ട സിത്തുവും അമ്മയ്ക്ക് പുറത്തേക്ക് വന്നിരുന്നു. മുന്നിൽ നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും കാണെ മുന്നോട്ട് നടക്കാൻ കഴിയാതെ അവിടെ തന്നെ തലയും താഴ്ത്തി നിന്നു സിത്തു. എന്തിനെന്ന് പോലും അറിയാതെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മോളെ സിത്തു, അമ്മ വിളിച്ച് തീരും മുന്നേ അവരെ ഇറുകെ കെട്ടിപ്പിടിച്ചിരുന്ന അവൾ. അവളും അമ്മയും ഒരുപോലെ കരഞ്ഞു തുടങ്ങിയപ്പോൾ അവളുടെ പിണക്കം മാറിയതിന് സന്തോഷവും സമാധാനവുമായിരുന്നു വല്യമ്പുരാനിൽ. ഇങ്ങോട്ട് വരുമ്പോൾ അവൾ എങ്ങനെ പെരുമാറുമെന്നൊരു ഉൾഭയം അയാൾക്കും തമ്പുരാട്ടിയമ്മയ്ക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവളുടെ ഈ മാറ്റം അവരെ സന്തോഷിപ്പിക്കുകയും അതിശയിപ്പിക്കുകയും ചെയ്തിരുന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സിത്തുവിനെ പുഞ്ചിരിയോടെ നോക്കി നിന്നു അപ്പുവും ലക്ഷ്മിയമ്മയും. ഇനി എന്നാ രണ്ടുപേരും കോളേജിലേക്ക്? അല്പം ഗൗരവത്തോടെ രണ്ടുപേരെയും നോക്കി വല്യമ്പുരാൻ പറഞ്ഞു. അത് മറ്റന്നാളാണ് കോളേജ് തുറക്കുന്നത്, നാളെ പോണമെന്നാ കരുതുന്നേ. അപ്പു സിത്തുവിനെ നോക്കി വല്യമ്പുരാനോട് പറഞ്ഞു. ഇനിയും രണ്ടുപേരും ഹോസ്റ്റലിൽ നിൽക്കാനാണോ പ്ലാൻ? അടുത്ത ചോദ്യം വന്നതും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി അപ്പുവും സിത്തുവും. രണ്ടുപേരോടുമായി ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ ഞാൻ അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ട്. ഫർണിച്ചേഴ്സൊക്കെ അതിൽ തന്നെയുണ്ട്. പലചരക്ക് സാധനങ്ങളൊക്കെ നിങ്ങൾ അവിടേക്ക് എത്തും മുന്നേ അവിടെ എത്തും. ഇനി രണ്ടുപേരും രണ്ടിടത്ത് വേണ്ട. ഹാ, ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കേണ്ടതൊക്കെ എടുത്തിട്ട് നാളെ തന്നെ ഫ്ലാറ്റിലേക്ക് രണ്ടുപേരും എത്തിക്കോണം. ഒരാജ്ഞ പോലെ അയാൾ പറയുമ്പോൾ എതിർക്കാൻ കഴിയാതെ അപ്പു നിന്നു. എങ്കിൽ സിത്തുവിന് വല്ലാത്തൊരു സന്തോഷം ഉള്ളിൽ നിറഞ്ഞു. ആ സന്തോഷം മുഖത്ത് വരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു സിത്തു. ആ അമ്മയുടെ തോളിൽ പതുങ്ങിക്കിടന്നു.
പിന്നെയും ഒത്തിരി സംസാരിച്ചാണ് അച്ഛനും അമ്മയും തിരികെ പോകുന്നത്. അയാളെ കെട്ടിപ്പിടിച്ചവൾ, thanks അച്ഛാ, എല്ലാത്തിനും thanks. അപ്പുവിനെ നോക്കിയ ശേഷം അയാളുടെ കണ്ണിൽ നോക്കി അത്രയും സന്തോഷത്തിൽ സിത്തു പറഞ്ഞും സ്നേഹത്തോടെ അവളുടെ തലയിലൊന്ന് തലോടി അയാൾ. സിത്തുവിൻ്റെ പെരുമാറ്റം കാണെ തിരികെ പോരുമ്പോൾ അത്രയും സന്തോഷമുണ്ടായിരുന്നു അവരിൽ. ആഹാ, ഇതെന്താ ഉണ്ണിയപ്പം? പാത്രത്തിൽ കുന്നുപോലെ കൂട്ടി വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പത്തിൽ ഒന്നെടുത്തുകൊണ്ട് ഇന്ദ്രൻ ചൂടൂതിക്കൊണ്ട് പറഞ്ഞു. അത് സീതയ്ക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കി വെച്ചതാ. കുറച്ച് അപ്പൂനും സിത്തുവിനും കൊണ്ടുപോയി. ഇനി സീതയ്ക്കുള്ളത് കൂടെ പാക്ക് ചെയ്യണം. ദാ കടുമാങ്ങ അച്ചാറുണ്ട്, അവിടെ ഹോസ്റ്റൽ ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു അവള്. ഭക്ഷണമൊന്നും ശരിയാവില്ലേ ആവോ? കുപ്പിയിലേക്ക് അച്ചാറാക്കുന്നതിനിടയിൽ അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞതും വായിലേക്ക് വെച്ച ഉണ്ണിയപ്പം ചവയ്ക്കാനോ ഇറക്കാനോ കഴിയാതെ അമ്മ പറഞ്ഞത് കേട്ട് അവരെ നോക്കി നിന്ന് പോയി ഇന്ദ്രൻ. അവൻ്റെ നെഞ്ചിൽ ആരോ കത്തി കുത്തിയിറക്കും പോയൊരു വേദന വന്നും കയ്യിലുള്ള ഉണ്ണിയപ്പം അവിടെ ഒരു ടേബിളിൽ വെച്ച് അവൻ മുകളിലേക്ക് നടന്നു. ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ പോകാൻ ഇനി രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് താൻ മറന്നു പോയിരിക്കുന്നു. അവളോട് ചേർന്ന് അവളെ കണ്ടു ഉറങ്ങിയ ദിവസങ്ങളെല്ലാം ഇനി ഓർമ്മകൾ മാത്രമാവാൻ പോകുന്നു. അവനവൻ്റെ ശരീരം തളരും പോലെ തോന്നിപ്പോയി. ഇഷ്ടാണ് ഇഷ്ടാണെന്നും പറഞ്ഞ് പിറകെ നടക്കാനൊന്നും തന്നെ കിട്ടില്ല. പക്ഷെ പറയാതെ പറഞ്ഞിട്ടില്ലേ താൻ? അതൊന്നും അവൾക്ക് മനസ്സിലായില്ലേ? അതോ മനസ്സിലായിട്ടും ഇപ്പോഴും ഇതെല്ലാം തന്നെ അഭിനയമാണെന്ന് തോന്നി കാണുമോ? അവൾ പോയാൽ വീണ്ടും ഞാൻ തനിച്ച്. മനസ്സിലെന്തോ വല്ലാത്തൊരു ഭാരം നിറഞ്ഞു വരും പോലെ. അവനൊരു ദീർഘശ്വാസമെടുത്ത് വാതിൽ തുറന്നും കണ്ടു കട്ടിലിരുന്ന് എന്തൊക്കെയോ പേപ്പേഴ്സ് നോക്കി കൊണ്ടിരിക്കുന്നവളെ. അവളെ കാണെ അവൻ്റെ മുഖം നിമിഷ നേരം കൊണ്ട് പരിഭവത്താൽ വീർത്തുപോയി. നല്ല സന്തോഷത്തിലാണോ? പോകുന്നതിൻ്റെ ആവൂലേ? അവളെ നോക്കി അത്രയും ഗൗരവത്തിൽ അവൻ പറഞ്ഞു. പേപ്പറിൽ നിന്ന് കണ്ണെടുത്ത് അവനെ തന്നെ ഒരു നിമിഷം നോക്കി സീത. ആ അതെ, പോകുന്നതിൻ്റെയാ. എന്തേ? അവൾ അവനെ നോക്കി അല്പം പുച്ഛത്തോട് ചോദിച്ചു. പോകുന്നൊക്കെ കൊള്ളാം, എനിക്ക് തരാനുള്ള കാശ് മറക്കരുത്. അവളെ നോക്കി അവൻ പറയുമ്പോൾ അവനൊന്ന് കൂർപ്പിച്ച് നോക്കി സീത. എനിക്കറിയാം ഞാനിപ്പോൾ ഒരു പണയവസ്തുവാണെന്ന്, തമ്പുരാനെ ഓർമ്മിപ്പിക്കണ്ട. പോവാൻ ഒരുങ്ങി നിൽക്കുമ്പോഴും ഇങ്ങനെ തന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതിനോട് അവൾക്കും ദേഷ്യം തോന്നി. ഈ നാടും വീടൊക്കെ വിട്ട് കണിൽ കണ്ട നാട്ടിൽ പോയി എന്തിനാടി വെറുതെ ജീവിതം കളയുന്നേ? ഇവിടെ നിന്നെ സ്നേഹിക്കുന്ന എത്ര പേരാ? അമ്മ, അച്ഛൻ, ലക്ഷ്മിയമ്മ, പിന്നെ പിന്നെ. ഇന്ദ്രൻ പറഞ്ഞു തീർക്കാതെ അവളെ നോക്കിയതും അവളെ തന്നെ നോക്കി നിൽക്കുന്നവളെ കാണെ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു അവൻ. പിന്നെ ആരാ, ടോബിയോ? അവൻ കേൾക്കാനാകത്തിന് അല്പം ഉറക്കെ സീത ചോദിച്ചു. അല്ലടി, നിന്റെ അമ്മയുടെ നായർ. അവൻ അവൾ കേൾക്കാതെ പിറുപിറുത്തെങ്കിലും അവൾ പതിയെ ആണെങ്കിലും അത് വ്യക്തമായി കേട്ടിരുന്നു. എന്നെ സ്നേഹിക്കുന്നവർ ഞാൻ എത്ര ദൂരമാണെങ്കിലും എന്നെ സ്നേഹിച്ചോളും. അടുത്തുണ്ടായാൽ മാത്രമേ സ്നേഹമാവുമെന്നൊന്നും ഇല്ലല്ലോ. സീത പേപ്പേഴ്സ് എല്ലാം എടുത്ത് ബാഗിലേക്ക് വെച്ച് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. സ്നേഹിക്കേണ്ടവർ എത്ര ദൂരെയാണെങ്കിലും സ്നേഹിക്കും, പക്ഷേ അത് മനസ്സിലാക്കാനും കഴിയണ്ടേ? അവളെ നോക്കി അത്രയും ആർദ്രമായി അവൻ പറഞ്ഞതും അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി സീത. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്നല്ലേ? ഒരു തവണ സ്നേഹം കണ്ട് ചതിയിൽ വീണാൽ പിന്നെയും ആ സ്നേഹം കണ്ടാൽ പേടി വരില്ലേ? അവൾ പറഞ്ഞു തീരും മുന്നേ കയ്യിൽ കിട്ടിയ ഗ്ലാസ് എടുത്ത് ദേഷ്യത്തോടെ എറിഞ്ഞ് ഇന്ദ്രൻ പുറത്തേക്ക് നടന്നിരുന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടിത്തെറിച്ചവൻ പോകുന്നു നോക്കി സീതയും. പിറ്റേന്ന് തന്നെ അപ്പുവും സിത്തുവും അവർ പഠിക്കുന്ന സ്ഥലത്തേക്ക് ബസ് കയറി. പിന്നെയും രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് ഫ്ലാറ്റിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെയുള്ള ആൾ വിളിച്ചത്. സിത്തുവിന് ഈ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. എന്നാൽ അപ്പുവിന് ഫ്രണ്ട്സ് എല്ലാം വിട്ടുപോരുന്നതിൻ്റെയും സ്ത്രീധനം പോലൊരു ഫ്ലാറ്റും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ സിത്തു ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് അവൻ വരാൻ സമ്മതിച്ചത്.
ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ് ഇനി പഠിക്കാൻ പോകുന്നതെന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞ് സിത്ത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചെറിയ ജോലി ശരിയായിട്ടുണ്ട്, അവിടെ തന്നെയാണ് ഇനി താമസമെന്ന് അവൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞാണ് അപ്പു ഹോസ്റ്റലിൽ നിന്ന് മുങ്ങിയത്. കോളേജിൽ നിന്ന് അല്പം മാറിയാണ് അവരുടെ ഫ്ലാറ്റ്. ഒരു ഒഴിവ് ദിവസം നോക്കി അവർ രണ്ടുപേരും ഒരുമിച്ച് ഫ്ലാറ്റ് നിൽക്കുന്നിടത്തേക്ക് പോയി. അവിടെയുള്ള വാച്ച്മാൻ പുഞ്ചിരിയുടെ കീ അവരുടെ കയ്യിൽ കൊടുത്തതും അവർ നേരെ അവരുടെ ഫ്ലാറ്റിലേക്ക് നടന്നു.